വടക്കാഞ്ചേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക മാസാരംഭ ചടങ്ങുകൾക്ക് തുടക്കമായി. ഭാരതീയ വിദ്യാഭവൻ ചെയർമാൻ പി എൻ രാജൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രത്തിൽ രാവിലെ നട തുറക്കൽ, ഗണപതി ഹോമം, വിശേഷാൽ അഭിഷേകങ്ങൾ, രാമായണ പാരായണം എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് മാത്രം മേൽശാന്തി ദുർഗാദാസ് പുളിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് ഭഗവതി സേവ, ദീപാരാധന എന്നിവ നടക്കും. രാമായണ പാരായണത്തിന് വനജ ശങ്കർ, വിജയലക്ഷ്മി വടക്കാഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി. ഓഗസ്റ്റ് പതിനഞ്ച് കർക്കിടകം മുപ്പത്തിയൊന്നാം തീയതി ക്ഷേത്രത്തിൽ ബ്രഹ്മശ്രീ ആവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഭഗവത് സേവയും നടക്കും.
നമുക്കറിയാം, ഹൈന്ദവ ആചാരപ്രകാരം കർക്കിടക മാസം എന്ന് പറയുമ്പോൾ വളരെ ശ്രേഷ്ഠമായ ഒരു മാസമാണ്. നമ്മൾ രാമായണത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു മാസം കൂടിയാണ് കർക്കിടക മാസം. ആ കർക്കിടക മാസത്തിൽ നമ്മുടെ ക്ഷേത്രത്തിൽ വളരെ വിപുലമായ രീതിയിലുള്ള ആ, ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ട് കർക്കിടക മാസാരംഭം നമ്മൾ വടക്കാഞ്ചേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ നടത്തുകയാണ്. അതിന്റെ രാമായണ പാരായണത്തിന്റെയും ഈ കർക്കിടക മാസാരംഭത്തിന്റെയും ഭദ്രദീപം തെളിക്കുന്നതിനായി നിങ്ങളെ ക്ഷണിക്കുകയാണ്.